Hello, good morning, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു video day in my life video ആണ് കേട്ടോ. അപ്പം നമ്മളിന്ന് രാവിലെ കഴിക്കാനായിട്ട് ചക്കയുടെ ഉണ്ടാക്കുന്നത്. ചക്കയും മാങ്ങയൊക്കെ സീസൺ ആയിക്കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ, സാധാരണക്കാരുടെയൊക്കെ വീടുകളിൽ കൂടുതലും ചക്കയും മാങ്ങയും തന്നെയായിരിക്കും. നമ്മുടെ വീട്ടിലും അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. മിക്കവാറും ചക്കക്കുരു മാങ്ങക്കറിയോ അല്ലെങ്കിൽ എന്താ പറയുക ചക്കപ്പുഴുക്ക്, ചക്കക്കുരു തോരൻ, ചക്കയട, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ എന്തായാലും ഒരു ചക്ക എന്തായാലും വൈകുന്നേരം പുഴുങ്ങണമെന്നുണ്ട്. രാവിലെ ചക്ക നമ്മൾ ചക്കയുടെ ഉണ്ടാക്കുന്നത്. ചക്ക പഴുത്ത് ഞാൻ ഇന്നലെ തന്നെ ചക്ക പിച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് രാവിലെ കഴിക്കാനായിട്ട് ചക്കയുടെ ഉണ്ടാക്കാം. പിന്നെ ഒരുപാട് പേര് നമ്മുടെ പണ്ടത്തെ അടുക്കള മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ അടുക്കള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് നാൾ നമ്മളിങ്ങനെ മെഴുകി മെഴുകി ഇതാവുന്ന സമയത്ത് ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊക്കോണ്ടേയിരിക്കും, പൊട്ടിപ്പോവും. അത് ഒരുപാട് നാളാവുമ്പോഴാട്ടോ അങ്ങനെ പോവും. അപ്പം നമ്മളൊന്ന് അടുപ്പ് അതൊക്കെ ഒന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മഴ കാരണമാട്ടോ നമുക്ക് ശരിക്കും അടുപ്പിൻ്റെ ഒന്ന് മൊത്തത്തിലൊന്ന് ചെയ്യാനായിട്ട് പറ്റാതെ വന്നത്. നമ്മുടെ അവിടെ നമുക്ക് മണ്ണൊക്കെ ഒന്ന് തേച്ച് കുഴച്ചതാക്കാനൊക്കെ ആയിട്ട് കുറച്ച് മഴയില്ലാത്ത സമയങ്ങളിലൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഗ്യാപ്പെടുത്ത് ഗ്യാപ്പെടുത്തൊക്കെ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ആയി വരുന്നുണ്ട്. മിക്കവാറും നമ്മൾ അടുത്ത വീഡിയോ ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ അടുപ്പ് റെഡിയാക്കുന്നതായിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് ചക്കയുടെ ഉണ്ടാക്കാം. ഇതാട്ടോ നമ്മുടെ എടന മരം. എടന മരം എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ എടന തൈ എന്ന് പറയാൻ പറ്റുള്ളൂ. എടന മരം വെട്ടി വിട്ടേക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം ഈ മൂത്തില, ഇപ്പോൾ പിഞ്ചിലയൊക്കെ തീരെ വലിപ്പം കുറവാട്ടോ. എന്നാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് മൂത്ത ഇലകളുണ്ട്. ഇതിന് മുന്നേ ഉണ്ടായ ഇല അത് നല്ല വലുപ്പമുള്ള അതാ കീർക്കൾ, വലിയ ഇലകളുണ്ട് കേട്ടോ. മൂത്ത ഇലകളാണ് അത്യാവശ്യം നല്ല വലിപ്പമുള്ളത്. ഒരുപാട് മൂത്ത് മുരടിച്ച ഇലയൊന്നുമല്ല കേട്ടോ. നമുക്ക് വേണ്ട കുറച്ച് ഇല പറിച്ചെടുക്കട്ടെ. മഴ പെയ്തിട്ടേ നല്ല നനഞ്ഞ് നിൽക്കുക കേട്ടോ. മേത്തിൽ കൂടെയൊക്കെ വെള്ളം വീണു, മഴ വീണ പോലെ. അത് രാവിലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഇല എടുത്തു കേട്ടോ. നമ്മൾ വെട്ടി വിട്ടുകൊണ്ടാണ് നമുക്ക് താഴ്ന്ന് പറിക്കാൻ പറ്റില്ല. മുകളിൽ ഹൈറ്റിലായിട്ടായിരുന്നു. പിന്നെ കാറ്റ് പുറകിലല്ലേ, കട്ടിങ്ങിൽ തന്നെ നിൽക്കണത്. കാറ്റടിച്ച വീഴും, അതുകൊണ്ട് പിന്നെ വെട്ടി വിട്ടു. ഈ എന്താ ഇപ്പോൾ ഈ മഴയൊക്കെ വരുന്ന സമയങ്ങളിലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ മരങ്ങൾ ചോലയിറക്കാതെയൊക്കെ നിർത്തുമ്പോഴാണ് ഒരുപാട് മരങ്ങൾ മറിഞ്ഞു വീഴുന്നത്. ഈ സമയം നമ്മൾ മഴയൊക്കെ വരുമ്പോൾ കാറ്റ് വരുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് വലിയ വലിയ പടർന്നു നിൽക്കുന്ന മരങ്ങളുടെ ചോലയൊക്കെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അത്ര കുഴപ്പമുണ്ടാവില്ല. എന്നാൽ വേനൽ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് അത്യാവശ്യം നമുക്കൊരു തണലും കിട്ടും. പിന്നെ സമയമുണ്ടല്ലോ, നമുക്ക് വേണ്ടത് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതാ പോയിട്ട് ഇനി ചക്ക ഉണ്ടാക്കാം. നമുക്ക് ചക്കയ്ക്ക് വേണ്ടി കുഴക്കാട്ടോ. നല്ല ചൂട് ചുക്കാപ്പി എടുത്തു കേട്ടോ. ചുക്കാപ്പി ഇത് നമ്മൾ ഇവിടെ പോയപ്പോൾ വാങ്ങിയതായിരുന്നു കേട്ടോ. കുറുമ്പ സൊസൈറ്റി പോയപ്പോൾ ചുക്കാപ്പിയുടെ പൊടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയതാണേ. നമുക്കപ്പോൾ റവ നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വറുത്ത് തണുത്ത റവയിൽ വേണം കുഴയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ റവ കുഴഞ്ഞു പോകും നമ്മൾ ചക്കയുടെ ഉണ്ടാക്കുമ്പോൾ. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. പിന്നെ ചക്ക ഇന്നലെ ഒന്ന് വഴറ്റി വെച്ച ചക്കയുണ്ട്. അപ്പോൾ ചക്ക ഇതിലോട്ടിടാം.
ശർക്കര ഉരുക്കിയതിലോട്ട് ഒഴിക്കുവാണേ. ഇത് നമുക്ക് ആദ്യം കുഴയ്ക്കാവേ. ഇപ്പോൾ ഇതൊരു കുഴച്ച് 2 മിനിറ്റ് വെച്ചു കേട്ടോ. 2 മിനിറ്റ് വെക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ റവ ആയതുകൊണ്ട് വെള്ളത്തിൽ കുതിർന്ന് കുറച്ച് ലൂസായിട്ടിരിക്കണം. അത്യാവശ്യം ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട്. ഇത്തിരി വെള്ളം കൂടെ വേണമെങ്കിൽ ഇത് ഒഴിച്ച് കുഴക്കണേ. ഇപ്പം നമ്മളിതിലോട്ട് കുറച്ച് തേങ്ങ ചിരകിയതും കുറച്ച് തേങ്ങ കുത്തിയതും കൂടെ ഇടുന്നത്. ഇഡലി പാത്രം അടുപ്പത്ത് വെച്ച് അപ്പം നമുക്കിനി വേഗം അട ഉണ്ടാക്കാം. അപ്പം നമുക്കിനി ഇഡലി പാത്രം അടുപ്പത്ത് വെച്ചു. നമുക്ക് വേഗം ഇനി ചക്കയുടെ ഉണ്ടാക്കാവേ. കുഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ആൾക്ക് കഴിക്കാനായിട്ടും കൊടുക്കാം. കഴിഞ്ഞ വീഡിയോയിൽ കുഞ്ഞ് മറ്റേ ചേമ്പ് താ എന്താ പിന്നെ മാങ്ങ താന്നൊക്കെ പറഞ്ഞപ്പോൾ കുഞ്ഞിന് നല്ല വിശക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആളൊരു ഇതിനായിട്ട് അങ്ങ് ചോദിക്കണതാണ്. അപ്പം ഇഷ്ടമുള്ള സാധനങ്ങളുമാണ്. രാവിലെ കുറച്ച് ദോശയുടെ മാവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞിന് വേണ്ടി രാവിലെ തന്നെ ഒരു ദോശ ചുട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആളതിൻ്റെ കുറച്ച് കഴിച്ച് ആൾ വയറ് നിറച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് പോയത്. കുഞ്ഞിന് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ആൾക്ക് ഭക്ഷണം വേണം. ഒരുപാട് സമയം ഇരിക്കില്ല എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് എഴുന്നേറ്റ് വരുന്ന വഴിക്ക് കൊടുക്കാനായിട്ട് ഞാനൊരു ദോശ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചക്കയുടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചക്കയുടെ കഴിക്കുക. കുഞ്ഞിനുള്ളത് രാവിലെ കൊടുത്തു കേട്ടോ ആൾക്ക് എഴുന്നേറ്റ് വരുന്ന വഴിക്ക് തന്നെ. ചക്കയുടെ നന്നായിട്ട് വെന്തിട്ടുണ്ടേ. മധുരമൊക്കെ പാകത്തിന്. ചക്ക ഒരുപാട് ഇട്ടുണ്ട്, നല്ല കളറും ഉണ്ട്, ചക്കയുടെ നല്ല മണമുണ്ട്, ചക്കയുടെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ.
പോലെ
യമ്മിയാ യമ്മി മതിയോ? കുഞ്ഞിനിതാ റെഡിയാക്കി അംഗൻവാടിയിൽ വിടാനായിട്ട് പോവാണ് കേട്ടോ. കുറേ നാളെ ഇപ്പം അംഗൻവാടി പോയിട്ടോ, വെയിലൊക്കെ ആയി പിന്നെ അങ്ങനെ അംഗൻവാടിയിൽ പോക്കില്ലായിരുന്നു ആള്. പിന്നെ അംഗൻവാടിയിൽ വിടാണ്. നമുക്ക് അംഗൻവാടി പോവാ. റെഡിയായി സുന്ദരിയായി. പുതിയ ബാഗൊക്കെ ഞങ്ങൾ വാങ്ങി. തിരിഞ്ഞ് കാണിച്ചു കൊടുക്ക്. പുതിയ ബാഗ് വാങ്ങിക്കൊടുക്ക്, അല്ല കാണിച്ചു കൊടുക്ക്. ഇത് കണ്ടോ, പുതിയ ബാഗൊക്കെ വാങ്ങി. നമുക്കിനി അംഗനവാടി പോലെ അച്ഛ കൊണ്ടുവിടും കുഞ്ഞിനെ അംഗനവാടിയിൽ. ചെരുപ്പ് ഇടണം.
പോവാടാ, പോവാ പോവാ. കുഞ്ഞ് അംഗനവാടി പോയിട്ട് കുഞ്ഞ് എന്താ പഠിച്ചേ? 1 2 3 പഠിച്ചോ?
പഠിച്ചില്ല.
പിന്നെന്താ പഠിച്ചു?
അംഗൻവാടി പോണം.
അംഗനവാടി പോണോ? ഇപ്പൊ പോവാ, അച്ഛ വരുന്നുണ്ട് കേട്ടോ. അച്ഛ കൊണ്ട് തന്നെ പോണോ? എന്നാ റോട്ടിൽ കൂടെ നടന്നു പോക്കോ. ഏത് വണ്ടിയിൽ പോണോ?
എനിക്ക് എന്താ ജോലിയുണ്ട്?
കുഞ്ഞിന്റെ സ്കൂട്ടി വണ്ടി പോണോ? ഓക്കെ, അമ്മ കൊണ്ടുപോവാ. ടാറ്റ കൊടുക്ക എല്ലാവർക്കും. എന്നാ പോയിട്ട് വരാ പറ. പോയിട്ട് വരാ പറ. പോയിട്ട് വരാ പറ. അയ്യോ പൊട്ടു പോവും. ഉമ്മ കൊടുക്ക്.
പോയിട്ട്
ഉമ്മ. ഒരു ഉമ്മ എടുത്തേരെ. നമ്മുടെ മുറ്റത്ത് നിന്ന് കുറച്ച് മാങ്ങ നമ്മൾ നല്ല പഴുത്ത മാങ്ങ കുറച്ച് പെറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മാങ്ങാക്കറി വെക്കാവേ. ഈ വർഷം അങ്ങനെ മാങ്ങാക്കറി വെച്ചത് ഭയങ്കര കുറവാട്ടോ. ഉപ്പുമാങ്ങയൊക്കെ നമ്മളിട്ട് വെച്ച് പഴുത്ത മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ട് അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ വെച്ചിട്ടുണ്ട്. അപ്പം മാങ്ങ പഴുത്തിട്ട് അങ്ങനെ വെച്ചിട്ടില്ല. അപ്പോൾ നല്ല പഴുത്ത വീണ നല്ല മാങ്ങ നോക്കി പെറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് കുഞ്ഞു മാങ്ങയാട്ടോ, നിറയെ നാരുള്ള മാങ്ങ. ഇത് കറി വെക്കാൻ നല്ലതായിരിക്കും കേട്ടോ. ഒരു മൂവാണ്ടൻ മാങ്ങയുടെ ടേസ്റ്റാണ്, പക്ഷെ എന്നാലും കുഞ്ഞു മാങ്ങ കുറേ നാരുള്ള മാങ്ങയാട്ടോ. മുറ്റത്ത് തന്നെ നിൽക്കുന്ന മാങ്ങയാണേ. കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്, പെറുക്കിയെടുത്തിട്ടുണ്ട്, പഴുത്ത് വീണതാണ്. അപ്പം നമുക്കത് മാങ്ങാക്കറി വെക്കാം. അപ്പം ഇതിനുള്ള തേങ്ങയും കൂടി ഒന്ന് അരച്ചെടുക്കണം.
ആ കുഴപ്പമില്ല. നമ്മൾ മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് അരയ്ക്കാനായിട്ട് എടുത്ത കാന്താരി, ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, തേങ്ങ ഇത്രയായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം അരച്ചെടുക്കാം. കുറച്ച് നിർത്തിക്കോ. മാങ്ങാച്ചട്ടിയിലോട്ട് നമുക്ക് ആദ്യം കുറച്ച് ഉള്ളി നീളത്തിൽ അരിഞ്ഞിടാം കേട്ടോ. ഒരു മുളക് കീറിയിട്ട് ഇതിലിടുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മുളക്, കുറച്ച് ഉള്ളി കടുക് വറക്കാനും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മാങ്ങ പൊളിക്കാവേ. നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ. നമ്മൾ 5 മാങ്ങ എടുക്കുന്നുള്ളൂ കേട്ടോ. മാങ്ങാക്കറി വെക്കാനായിട്ട് ഇനി ഇതിലോട്ട് അരപ്പും കൂടെ ചേർക്കാം. അരപ്പ് തിളച്ച് കഴിഞ്ഞിട്ട് മാങ്ങയിടാം. ഞാൻ ആ കാര്യം ഓർത്തില്ല, നേരെ ചട്ടിയിലോട്ട് മാങ്ങ പൊളിച്ചിട്ട് നമുക്ക് അരപ്പ് കൂടി ചേർത്തിട്ട് ഇതൊന്ന് വേവാനായിട്ട് വെക്കാവേ. ആദ്യം കറിയുടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അടച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മാങ്ങ ഇടാം. ഇനി നന്നായിട്ട് തിളച്ചു കേട്ടോ. അടച്ചു വെച്ചുകൊണ്ട് അത് തിളച്ച് മുകളിൽ കൂടെ പൊങ്ങി വരും കൂടെ ചെയ്തു. നമുക്കിനി മാങ്ങ ഇടാം ഇതിലോട്ട്. മാങ്ങാക്കറി അവിടെ ഇരുന്നാകുമ്പോഴത്തേക്ക് നമുക്കിവിടെ കടുക് വറക്കാം കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ നമുക്കിതിലോട്ട് കടുക് ഇടാം. ഇനി
ഇപ്പോൾ കടുകും കൂടെ വറുത്ത് കറിയിലോട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടോ. ഉണക്കമുളക് ആദ്യം ഇട്ടത്, അത് കഴിഞ്ഞ് ഉള്ളിയൊക്കെ ഇട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മുടെ കടുക് ഒന്ന് വറുത്ത് മാങ്ങാക്കറിയിലോട്ട് ചേർത്ത് നമ്മുടെ കറി ഇതാ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെമ്മീനൊന്ന് റോസ്റ്റായിട്ട് എടുക്കുക. റോസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കും കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ചെമ്മീൻ ആദ്യം ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് കാന്താരിയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. കാന്താരിയാണ് നമ്മളിതിൽ എരിവിനായിട്ട് ചേർക്കുക, ഇങ്ങനെ റോസ്റ്റ് ചെയ്യാനായിട്ട്. നമ്മളല്ലാതെ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വറ്റിച്ചെടുക്കാറുണ്ട്. ഇത് ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് കാന്താരി ഒന്ന് നന്നായിട്ട് ചതച്ചെടുത്തു.
ആയിട്ടുണ്ട്. ഇതൊന്ന് വാരിയെടുക്കാം.
ഇത്തിരി എരിവ് അധികം വേണം കേട്ടോ, അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുക. കഴുകി വെച്ച ചെമ്മീനൊന്ന് ചട്ടിയിലിട്ടൊന്ന് ആദ്യം ഒന്ന് വറുത്തെടുക്കുന്നുണ്ടേ. നമ്മൾ പൊതുവേ ഒന്നെങ്കിൽ ചെമ്മീൻ വറുത്തിട്ട് മുറത്തിലിട്ടിട്ട് അതിൻ്റെ ആ മുള്ള് പോലത്തെ അതിൻ്റെ നീണ്ടു നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ചിരട്ട വെച്ച് ഇങ്ങനെ ഉരച്ചിട്ട് കളയാറുണ്ട്. ഞാനിപ്പോൾ അങ്ങനെ കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. വറുത്തെടുത്ത ചെമ്മീൻ അത് കഴിഞ്ഞ് നമ്മളൊന്ന് സവാള ചെറുതായിട്ട് ഇതേപോലെ അരിഞ്ഞെടുത്തിട്ട് നമ്മളൊന്ന് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. വഴറ്റാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്കതിലോട്ട് കാന്താരിയും കൂടി ഇടണേ. ചതച്ച് വെച്ചിരിക്കുന്ന കാന്താരിയും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടു കേട്ടോ. അപ്പോൾ വേഗം വഴണ്ട് വരുമല്ലോ. നന്നായിട്ട് വഴണ്ട് വന്ന് കഴിയുമ്പോൾ നമ്മുടെ ചെമ്മീൻ വറുത്ത് വെച്ചേക്കുന്ന ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വഴണ്ട് വന്നതിന് ശേഷം ഇടുന്നത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നിന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ടുള്ള റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. സവാള കുറച്ച് അധികം ഉണ്ടെങ്കിൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
കഴിക്കാനായിട്ട് എടുക്കുവാണ് കേട്ടോ. കുറച്ച് നാരങ്ങ അച്ചാർ എടുക്കുന്നുണ്ട്. നാരങ്ങ അച്ചാർ ഇപ്പോൾ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചെമ്മീൻ, മാങ്ങാക്കറി എടുക്കുന്നുണ്ടേ. കുറച്ച് വാഴയ്ക്ക തോരനും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ.
നമുക്കിത് പറമ്പിൽ പണിക്കാരുമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അപ്പം അതിൻ്റെ ഇടയിൽ വാഴയ്ക്ക തോരനും കൂടെ വെച്ചു കേട്ടോ. അപ്പോൾ കറികളൊക്കെ ആവശ്യത്തിനുള്ളതായി. അവർ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനി കഴിക്കാനായിട്ട് വരുവേ. കുറച്ച് കുളമൊക്കെ ഉണ്ടാക്കി അങ്ങനെ ചെറിയ പണികളുണ്ട് കേട്ടോ പറമ്പിൽ. പിന്നെ നമ്മൾ ഈ ചെമ്മീൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കറികൾ എന്തെങ്കിലും വീട്ടിൽ കുറവുള്ള സമയത്ത് വൈകുന്നേരം പെട്ടെന്ന് വെക്കാനൊക്കെ ആയിട്ട് എളുപ്പമല്ലേ. സവാള ഒന്ന് വഴറ്റി പിന്നെ ചെമ്മീനൊന്ന് വറുത്തിട്ടാൽ മതിയല്ലോ, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. പക്ഷെ സംഭവം അടിപൊളിയായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതല്ലാതെ നമ്മൾ ഈ ചെമ്മീൻ ഉണക്ക ചെമ്മീൻ വറ്റിക്കാറുണ്ട്, ചമ്മന്തി അരയ്ക്കാറുണ്ട്, ഇടിക്കാറുണ്ട്, ചമ്മന്തി കാന്താരിയൊക്കെ വെച്ചിട്ട് ഇടിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കൂടുതൽ ഇവിടെ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും ഇഷ്ടം ഈ സവാള ഇങ്ങനെ വഴറ്റിയിട്ട് വെക്കുന്നത് തന്നെയാണ്. ഇതിൽ കൂടുതൽ ഒരുപാട് സവാള ഉണ്ടാണെങ്കിൽ അതിനനുസരിച്ച് നല്ല ടേസ്റ്റും കിട്ടുവേ.
നമുക്ക് മുറ്റത്ത് കിടന്നിട്ടൊരു ആമക്കുഞ്ഞിനെ കിട്ടിയിട്ടോ. പണ്ടൊക്കെ ആമക്കുഞ്ഞിനെ കണ്ടിട്ട് ഈ മലയിലൊക്കെ ഇങ്ങനെ ആമകൾ ഉണ്ടാവുമായിരുന്നു കേട്ടോ. കരയാമ ഈ മലകളിലൊക്കെ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ അവിടെ നിന്നൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും കുഞ്ഞ് ആമേനെ ആദ്യമായിട്ടാണ് കാണുന്നത്. എപ്പോഴൊന്നും അങ്ങനെ ആമ ഉണ്ടാവാറേ ഇല്ല അവിടെ. കുഞ്ഞനാമ കേട്ടോ. ദേ പോണെൻ്റെ കയ്യിൽ നിന്ന് എഴുന്നേറ്റിട്ട്
മരുന്നടിച്ചതാണല്ലോ, മരുന്ന് കടനാശിനി അടിച്ചിട്ട്.
കടിക്കുമോ എന്തോ ഇത് അറിയില്ല കേട്ടോ. വീഡിയോസിലൊക്കെ ഇങ്ങനെ ഈ കടൽ തീരത്തുള്ള അല്ലെങ്കിൽ കായൽ തീരത്തുള്ളവരൊക്കെ ആമേനെ പിടിച്ച് നിൽക്കണ കണ്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ആമേനെ കാണുന്നത് തന്നെ, ഇത്രയും കുഞ്ഞിതിനെ.
നമ്മുടെ പറമ്പിൽ ഹിറ്റാച്ചി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പറമ്പൊന്ന് ഫുള്ളൊന്ന് കിളയ്ക്കാനും ഉണ്ട്. വാഴ ഉള്ള ഭാഗം ഒന്നും ചെയ്യുന്നില്ല, വാഴ ഇല്ലാത്ത കുറച്ച് ഭാഗങ്ങളുണ്ട്. നമ്മൾ പിന്നെ താഴെ തോടിൻ്റെ സൈഡിൽ കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അവിടെയും ഒന്ന് കിളച്ച് അവിടെ ഒരു കിണറും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വലിയ കിണർ, ചെറിയ കൃഷിക്ക് അത്യാവശ്യം വെള്ളത്തിന് ആവശ്യം വരുന്ന സമയത്തൊക്കെ നമുക്ക് നനയ്ക്കാനായിട്ട് അവിടെ വെള്ളം കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു കിണറും കൂടെ ഇതാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ജാതിയൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് അതിൻ്റെ ജാതിക്ക് കുഴിയൊന്നും എടുക്കുന്നില്ല, പക്ഷെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് കിളച്ച് പിന്നെ കുറേ വാഴകളുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങോട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ പറമ്പിലോട്ട് ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് പല സൈസ് വാഴകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് അവിടേക്കൊന്ന് വൃത്തിയാക്കണം. പിന്നെ നമ്മൾ ഈ ഇറങ്ങുന്നവിടെ അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം, അത് കണ്ടമല്ല, അതിൻ്റെ താഴോട്ട് കണ്ടം ഒരു കുറച്ച് സ്ഥലം ഇങ്ങനെ നിരന്ന സ്ഥലമുണ്ട്, ഒരു ചെരിഞ്ഞ് കിടക്കുന്ന സ്ഥലമുണ്ട്, അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്ന സ്ഥലം. അപ്പോൾ നമുക്ക് അവിടെ എന്തെങ്കിലും പച്ചക്കറി കൃഷിയും ചെയ്യാം. താഴോട്ടുള്ളിടത്ത് ഇനി കുറച്ച് എന്തെങ്കിലുമൊക്കെ വാഴ നടാനും ഒക്കെ ആയിട്ട് ഒന്ന് കിളച്ച് വൃത്തിയാക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് നോക്കിയിട്ട് വരാം കേട്ടോ.
ഇവിടെ കിണറൊക്കെ കുഴിച്ചിട്ട് ഇത് റിങ് ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഹിറ്റാച്ചിയിൽ ആണ് കേട്ടോ ഇറക്കുന്നത്. അപ്പോൾ ചേട്ടനും കൂടെ നിന്നിട്ട് അവരിത് അതിങ്ങനെ മുകളിലൊക്കെ ആയിട്ട് വെക്കുന്നുണ്ട്. ഒരുവിധം റിങ്ങുകളൊക്കെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് റിങ്ങും കൂടെ ആയിട്ടുള്ളൂ കേട്ടോ ഇറക്കാനായിട്ട്. നമുക്ക് തോടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ കിണർ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം കണ്ടമാണ്, നല്ല വെള്ളം ഉണ്ടാകുന്ന സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം പറമ്പ് നനയ്ക്കാനുള്ള ചെറിയ രീതിയിലൊക്കെയുള്ള വെള്ളത്തിന് വേണ്ടി തന്നെയാണ് നമ്മളിവിടെ ഒരു കിണർ ഇവിടെ ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വെള്ളമുള്ള സ്ഥലവും ഇവിടെയാണ് കേട്ടോ.
അക്കരെ കേട്ടോ റിങ്, നമ്മുടെ റിങ്ങുകൾ കൊണ്ടുവന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചുമന്ന് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ ഇവിടെ ഇറക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് അത്യാവശ്യം ഇപ്പം ഈ ഒരു നമ്മൾ വാങ്ങിയ പറമ്പാണ് കേട്ടോ ഇത്. അധികം നാളായിട്ടില്ല വാങ്ങിയിട്ട്. ഇവിടെ അധികം വലിയ കാര്യമായിട്ടുള്ള കൃഷിയും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് കവുങ്ങുണ്ട്, ചെറിയ കവുങ്ങുകളുണ്ട്, 2-3 എന്താ പറയുക ഈ ഗ്രാമ്പു തൈകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിനി ഇവിടെ കുറച്ച് ജാതിയൊക്കെ വെക്കാനുണ്ട്. പിന്നെ ഈ പറമ്പ് അത്യാവശ്യം ഇടയ്ക്ക് ഇങ്ങനെ മഴ ചാറും വെയിൽ വരും മഴ ചാറും അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുവാണേ. അപ്പോൾ ഇനി ഫുള്ള് ഹിറ്റാച്ചി കൊണ്ടൊന്ന് കിളയ്ക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലത്ത് വാഴയുണ്ട്, അവിടെ ഒഴിവാക്കിയിട്ടുള്ള ബാക്കി എല്ലാ സ്ഥലത്തും ഹിറ്റാച്ചി വെച്ചൊന്ന് കിളയ്ക്കണമെന്ന് വെച്ചാൽ ഒരു ദിവസം കൊണ്ട് തീരില്ല, 2 ദിവസത്തെ പണിയുണ്ടാവും.
നമ്മളൊരു ചക്ക ഇടാനായിട്ട് വന്നതാണ് കേട്ടോ. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം. ചക്കയുള്ള സമയത്തൊക്കെ അല്ലേ നമുക്ക് ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. എനിക്ക് ചക്കപ്പുഴുക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. മത്തി കറി ഇരിപ്പുണ്ട് കുറച്ച്, അപ്പോൾ മത്തിക്കറിയും ചക്കപ്പുഴുക്കൂടെ കഴിക്കാനായിട്ടാണ് കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലും കറിയുള്ള സമയത്തല്ലേ ചക്ക പുഴുങ്ങിയിട്ട് കാര്യമുള്ളൂ. കറിയില്ലാതെ ആരും കഴിക്കില്ല, എല്ലാവർക്കും മടിയൊന്ന് ചിക്കനോ അല്ലെങ്കിൽ മത്തിയോ മീൻകറി എന്തെങ്കിലും വേണം. മീൻകറിയോ ചിക്കൻ കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചക്ക പുഴുങ്ങാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ടോയെന്ന് വന്ന് നോക്കിയതാണ്. ഇപ്പം ഇത്തിരി മൂപ്പ് കുറവാട്ടോ ഈ ചക്ക. താഴെ ഒരു പ്ലാവിൽ 2 ചക്ക നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒന്നിടാം. ഈ ചക്ക നല്ല മൂത്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചക്ക തന്നെ ഇടാന്ന് വെച്ചു. നല്ല ചക്കയാട്ടോ. ആദ്യമായിട്ടാട്ടോ പ്ലാവ് നമ്മൾ ചക്ക ഇടുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വലിയ ചുളയുള്ള നല്ല ചക്കയാണ്. പക്ഷെ ഭയങ്കര ഉള്ളത്തെ ഈ മുളഞ്ഞിന്നൊക്കെ പറയുന്ന ഈ ഭാഗം, അതിനെ പല സ്ഥലത്തും പല പേരെ പറയുക. ഭയങ്കര കട്ടി കേട്ടോ. അതുപോലെ ചക്ക ചുളയ്ക്ക് നല്ല കട്ടിയുണ്ട്. നല്ല ചക്ക കറിയുള്ളൊരു ചക്ക കേട്ടോ. പക്ഷെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒന്ന് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ വേഗം ചക്കച്ചുള വലുതായതുകൊണ്ട് വേഗം ഒരുപാട് പണിയെടുക്കാതെ നമുക്ക് ചക്കച്ചുള കിട്ടും. ഇത് മണ്ണിനോട് ചേർന്ന് നിന്ന ചക്കയാട്ടോ. അപ്പോൾ ചക്കച്ചുളയിൽ മണ്ണാവാതെ, ഒരു കയ്യിൽ എൻ്റെ മണ്ണായി, അപ്പോൾ മറ്റേ കൈ കൊണ്ട് മണ്ണാവാതെ മാക്സിമം പറിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ചക്ക വെട്ടിയെടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെട്ടിയെടുക്കുകയാണെങ്കിൽ വേഗം നമ്മുടെ പണി കഴിയും കേട്ടോ. ചക്ക പിച്ചിയെടുക്കാനും എളുപ്പമാണ്.
ചക്കക്കുരുവൊക്കെ എടുത്ത് മാറ്റിയിട്ടോ. ചക്കയെല്ലാം നമ്മൾ പിച്ചിയെടുത്തു. ഇനി അരിയാൻ പോവാണേ. ചെറുതായിട്ട് അരിയാം, നല്ല കട്ടിയുണ്ട്, വെന്ത് വരും. എന്നാലും നമുക്കൊരു ഇങ്ങനെ വലിയ ഒരുപാട് കട്ടിയില്ലാതെ അരിഞ്ഞെടുക്കാം. ഈ ചക്കയുടെ ചോള അങ്ങനെ ഒരു കളർ പിടിച്ച പോലത്തെ ചോളയാട്ടോ. ഉള്ളിലൊക്കെ ഒരു മഞ്ഞ കളറും അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ നല്ല കളറ്, മഞ്ഞ കളറുണ്ടാവും. വേവിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല മഞ്ഞ കളറുണ്ടാവും. നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരുമാതിരി കളർ പോലെ തോന്നും കേട്ടോ. കളറെന്താ അങ്ങനത്തെ മഴ പെയ്തിട്ടാണോ അതോ ഇനിയിപ്പോൾ ഈ ചക്കയുടെ ചോള ഇങ്ങനെയാണോ എന്നുള്ളത് അറിയത്തില്ല കേട്ടോ. ആദ്യമായിട്ട് ആ പ്ലാവിൽ പോയി നമ്മൾ ചക്ക ഇടുന്നത് തന്നെ. അതിൻ്റെ ഇപ്പുറത്തു നിന്നൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇതൊന്നും ആദ്യമായിട്ടാട്ടോ. പുതിയ ചെറിയ പ്ലാവാ, ഒരുപാട് ചക്ക ഉണ്ടായിട്ടൊന്നുമില്ല അതിൽ. ചക്ക പെട്ടെന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇനിയിപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കണം. മഴക്കാറും കയറുന്നുണ്ട്. മഴക്കാറ് വരും പോവും അങ്ങനെയൊക്കെ നിൽക്കുക, മഴയൊന്നും പെയ്യുന്നില്ല. ചക്ക എന്താ പറയുക, ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ചക്ക ഒരുക്കുകയാണെങ്കിൽ നമുക്ക് പണി എളുപ്പമായിരിക്കും കേട്ടോ. നമ്മളീ വല്ലപ്പോഴൊക്കെ ചെയ്യുമ്പോൾ ചക്കക്കറ മേത്താവുക, അമ്മയ്ക്കൊക്കെ ഭയങ്കര പാടാട്ടോ. അമ്മയ്ക്ക് ഭയങ്കര മടിയാണ് ചക്ക ഒരുക്കുന്ന കാര്യം. വീട്ടിലമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചക്ക ഒരുക്കുകയും വൈകുന്നേരമൊക്കെ മിക്കവാറും ചക്കപ്പുഴുക്കായിരിക്കും കേട്ടോ ചക്ക സീസണായ. അതുകൊണ്ട് ചക്ക എനിക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. അമ്മ എപ്പോഴും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെക്കും. അപ്പോൾ വൈകുന്നേരം മുറിച്ചെടുക്കാനും എല്ലാം എളുപ്പമാണ്. കുറച്ച് നല്ല മൂർച്ചയുള്ള കത്തിയും കൂടി ഉണ്ടെങ്കിൽ. അപ്പം നമ്മൾ ഇനി ഇത് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ വേഗം. നമ്മൾ കുറച്ച് ചേമ്പ് നടാനായിട്ട് വന്നതാണേ. കുറച്ച് മുളച്ച ചേമ്പുകൾ ഇരിപ്പുണ്ട്. ചേമ്പ് നമ്മളിപ്പോൾ പറമ്പിൻ്റെ സൈഡൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ മണ്ണിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ കിടന്ന ചേമ്പുകളാണ് കേട്ടോ. ഇപ്പോൾ വേനൽ സമയമൊക്കെ ആയിരുന്ന സമയത്തൊക്കെ അത് ഫുള്ള് അതിൻ്റെ മുകൾ ആ തണ്ടൊന്നും ഉണ്ടാവാതെ ഇങ്ങനെ അടിയിൽ കിടന്നതാണ്. അപ്പം പറിച്ചു വെച്ചു. മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് മുളച്ചിട്ടുണ്ട്. അപ്പം നടാനായിട്ട് പോവാണ് കേട്ടോ. മുളച്ച ചേമ്പ് നമുക്ക് പുഴുങ്ങി കഴിക്കാനൊന്നും വലിയ സുഖം ഉണ്ടാവില്ല, ഒരു ചിലപ്പോൾ ചൊറിയാനുള്ള സാധ്യതയുണ്ട് ചെറുതായിട്ട്. അപ്പം നമ്മൾ ഇത് കുഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ മുകളിൽ വീടിൻ്റെ മുകളിലായിട്ട് കുറച്ച് സ്ഥലം നമ്മൾ ഒരുക്കിയിട്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ആയിട്ട് അങ്ങനെ ഫുള്ള് ചേമ്പ് വെച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ടോ. ഒന്ന് കൂട്ടി കൊടുക്കുക. പിന്നെ ഇത് അത്യാവശ്യം മുളയൊക്കെ ആയിട്ട് മുകളിലോട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ നമ്മൾ മണ്ണ് കൂട്ടി കൂട്ടി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്നത് കുഴിച്ച് വെക്കാം.
നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് താഴോട്ട് പോകുമ്പോൾ റോഡ് കഴിഞ്ഞിട്ട് തോട്ടിലോട്ട് പോകണം, നമ്മുടെ കണ്ടത്തിലോട്ടൊക്കെ പോകണൊരു ഭാഗമുണ്ട് കേട്ടോ. അവിടെ ഈ വീട് പണിയുടെ സമയത്ത് ഒരുപാട് മണ്ണ് കൊണ്ടുവന്നിട്ടിട്ടേ അവിടെ ഇങ്ങനെ കട്ടിങ് പോലെ ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ ഹിറ്റാച്ചി വെച്ചിട്ട് തട്ടി നിരത്തുന്നുണ്ട്. അപ്പം നല്ല ഒരുവിധം നിരപ്പല്ല, നല്ല ചെരിവ് കിട്ടും. എന്നാലും നേരത്തെ പോലെ ഒരുപാട് കുത്തനെയുള്ളതൊക്കെ മാറി കിട്ടും. പിന്നെ അത്യാവശ്യം നല്ല വെയിലും കിട്ടും. അവിടെ നല്ല ഇളകിയ മണ്ണുവാ. ബാക്കിയുള്ള ചേമ്പൊക്കെ അവിടെ കൊണ്ടുപോയി നടാം. നമുക്ക് എന്തെങ്കിലും പച്ചക്കറിയും കൂടെ അവിടെ നടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നല്ല ഇളക്ക് മണ്ണായതുകൊണ്ട് അതിനനുസരിച്ച് നല്ല നന്നായിട്ടുണ്ടാവും കേട്ടോ പച്ചക്കറിയൊക്കെ അവിടെ നട്ട് കഴിഞ്ഞാൽ.
നമ്മൾ ചേമ്പ് നട്ടിട്ട് പോന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ മഴ വരുന്നുണ്ട്, പോകുന്നുണ്ട്, വരും പോകും, അങ്ങനെ നിൽക്കുവാണേ. അപ്പം നമുക്കിനി കുളിച്ചിട്ട് ചക്ക പുഴുങ്ങാട്ടോ. അപ്പോൾ രാത്രിക്ക് ചൂടോടെ കഴിക്കുകയും ചെയ്യാമല്ലോ. അരപ്പൊക്കെ ഒന്ന് അരച്ചെടുക്കണം, എല്ലാം ചെയ്യണം. അപ്പോൾ ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ബാക്കി ചെയ്യാം. അപ്പോൾ ഇനി കുളിക്കാൻ പോവാണേ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പം നമ്മളിനി ചക്ക പുഴുങ്ങാനായിട്ട് വെക്കാൻ പോവാണേ. ചക്ക അരിഞ്ഞ് ഇത് അരപ്പൊക്കെ അരച്ച് വെച്ചു. നല്ല തണുപ്പാട്ടോ. മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് തറയൊക്കെ കൊണ്ട് തണുത്തിട്ടേ കാലൊന്നും തറയിൽ വെക്കാൻ പറ്റാത്ത പോലത്തെ തണുപ്പായി. അരച്ചെടുത്ത അരപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിന് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിക്കട്ടെ. നല്ല മഴയാട്ടോ പുറത്ത്. മിക്സിയിലാട്ടോ അപ്പോൾ അരച്ചെടുത്തേ. നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടി ഞാൻ അരയ്ക്കണ സമയത്ത് ഇടാൻ മറന്നുപോയി കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ടേ. നന്നായിട്ട് ചക്ക വെന്തിട്ടുണ്ടേ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക കേട്ടോ അതിലോട്ട്. എന്നിട്ട് നമുക്ക് ചൂടോടുകൂടി തന്നെ ചക്കയൊന്ന് ഉടച്ചെടുക്കാം. ഇനി നമ്മുടെ തുടുപ്പൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് താഴെ വെച്ചൊന്ന് ഉടച്ചെടുക്കാവേ. നന്നായിട്ട് നമുക്ക് ചക്ക ഉടച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുമുണ്ടേ. ഇപ്പം നല്ല കറിവേപ്പിലയുടെയും വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയും എല്ലാം കൂടെ ഒരു മണമുണ്ട് കേട്ടോ, കുരുമുളക് പൊടിയുടെയൊക്കെ ആയിട്ട്. നല്ല മഴയാട്ടോ പുറത്ത്. നല്ല മഴയും നല്ല തണുപ്പ്, ചൂട് ചക്കയും മത്തിക്കറിയും കൂട്ടിയൊക്കെ കഴിക്കാം കേട്ടോ.
ചവിട്ടി കാണുന്നു.
എല്ലാവർക്കും നല്ല ഉറക്കം വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സമയം ഇച്ചിരി ആയി. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കുവേ.
പറഞ്ഞു കുറച്ചുകൂടി പറഞ്ഞു എന്തെങ്കിലുമൊക്കെ കുറച്ചധികം.
ഇത് പണ്ട് മുതലേ നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഇളക്കി ശീലിച്ച് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളവരൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. എല്ലാവരും കുക്കറിൽ വെച്ചിട്ട് നല്ല വേവിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് തോന്നാറില്ല കേട്ടോ. എന്താണെന്നറിയില്ല, വെന്തിങ്ങനെ കലങ്ങി പോണേക്കാട്ടിലും അതിങ്ങനെ ഒരു പാകത്തിന് വേവിനെടുത്തിട്ട് ഉടച്ചെടുക്കുന്നതിൻ്റെ ടേസ്റ്റ് എന്താ.
അതെന്താ അറിയോണ്ടേ, അത് വേറൊരു കേസുണ്ടേ. ഈ സ്റ്റീം ചെയ്യുമ്പോൾ അതിനകത്ത് ആ വെള്ളമില്ലേ, അത് അതിനകത്ത് തന്നെ വീഴും.
ആ സ്റ്റീം ചെയ്യുമ്പോൾ
ആ ആവിച്ച ആ വെള്ളം അങ്ങനെ കിടക്കല്ലേ. ഇത് കുറച്ച് വെള്ളമൊക്കെ ഡ്രൈ ആയി പോയി.
ആ വെള്ളം പോകും ഇതിൻ്റെ അകത്ത് നമ്മളല്ലാതെ വേവിക്കുമ്പോൾ.
ഇത് കുറച്ച് ടേസ്റ്റ് കാണിക്കാം.
അതുണ്ടോ, ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് നീട്ടി കാണിക്കാം.
നല്ല മത്തിക്കറിയും കൂട്ടിയിട്ട് കഴിക്കാൻ അടിപൊളിയായിരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിക്കട്ടെ. ചൂട് ചക്കപ്പുഴുക്കും മത്തിക്കറി കേട്ടോ കഴിക്കുന്നേ. കുഞ്ഞാ വന്നാ കുഞ്ഞിനും തരാം. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്. സന്ധ്യയായപ്പോ തുടങ്ങിയ മഴയാ. കുഞ്ഞിന് തരട്ടെ? ചക്ക തരട്ടെ?
ഞാൻ വേണ്ട, കഴിക്കില്ല.
കുഞ്ഞു വേണ്ട.
അമ്മയുടെ കൂടെ രാവിലെ കഴിച്ചു.
വേണ്ട.
രാവിലെയാണോ അമ്മയുടെ കൂടെ കഴിച്ചേ? കുഞ്ഞു ഉപ്പുമാവൊക്കെ കഴിച്ചു.
കൊച്ചു പോയി അമ്മയുടെ അടുത്തിരുന്ന നീ ചെല്ല്.
കഴിക്കട്ടെ കേട്ടോ. നല്ല മഴയും നല്ല തണുപ്പും ചൂട് ചക്കപ്പുഴുക്കും കഴിച്ചു വന്നു. നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള പുതപ്പിൽ പോയി പുതച്ച് മൂടി ഒന്ന് കിടന്നുറങ്ങണം. നല്ല സുഖമായിരിക്കട്ടെ ഈ തണുപ്പത്ത്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ പൊതുവെ നല്ല തണുപ്പാവും. നമ്മളിപ്പോൾ അതെങ്ങനെയാണ് കേട്ടോ, വീട്ടിൻ്റെ ഉള്ളാണേലും പുറമാണേലും പുറത്തൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും ഉള്ളത് കുളിരൊക്കെ കോരിട്ടിരിക്കണത് തണുപ്പാവും ഇവിടെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനി പോയിട്ട് കോടയും കൂടെ വരും. പൊതുവെ ഇവിടെ തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് നല്ല തണുപ്പാണ് കേട്ടോ. പോയി കിടക്കട്ടെ. കുഞ്ഞിന് നല്ല ഉറക്കം വന്നു. ആൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ, ഇതിലിങ്ങനെ നടക്കുന്നുണ്ട്. ആ അവിടെ അമ്മ വരുവാ. നമുക്ക് ഉറങ്ങാം, നമുക്ക് ഉറങ്ങാം.
വീഡിയോ വെക്കണോ? വീഡിയോ വെക്കണോ? ഇനി ഗുഡ് നൈറ്റ് പറ. ഗുഡ് നൈറ്റ് പറ.
ഗുഡ് നൈറ്റ് പറയോ? ഉറങ്ങാൻ സമയമായില്ലേ?
വീഡിയോ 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 കാണണം എന്ന് പറ. വീഡിയോ കാണണം പറ.
ഓക്കെ, ബൈ ബൈ പറ.
പൊന്നപ്പാ
ബൈ ബൈ പറ.
ടാറ്റ ബേബി പറ. വീഡിയോ കാണണം എന്ന് പറ.
കൊഞ്ചലാണേ. ശരി എന്നാ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. അപ്പൊ ഞങ്ങൾ കിടന്നുറങ്ങാൻ പോവാണേ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞ നമ്മുടെ ചാനല് ചക്കമ്പങ്ക്.
എന്ത് ചെയ്യണമെന്ന് കുഞ്ഞാ?
ചക്കമ്പങ്ക്
എന്ത് ചെയ്യണമെന്ന്? ഒന്നടെ ഉറക്കപ്പറ, അവര് കേക്കട്ടെ.
ഉറക്കെ പറയോ?
പറ,
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, ഉറക്കെ ഒച്ചയിൽ പറ. ചക്കമ്പങ്ക് സബ്സ്ക്രൈബ് പറ.
ഒന്നൂടെ പറ, അവര് കേക്കട്ടെ.
നാണം വന്നു, ഇനിയൊന്നും പറയില്ല. അയ്യോ കടിക്കരുതിട്ടമ്മനെ, അമ്മ താഴെ ഇടുവേ കടിച്ചാ.
ആണോ പൊന്നോ?
ശരി, ഞങ്ങൾ കിടന്നുറങ്ങട്ടെ.